നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് നെയിൽ എക്സ്റ്റൻഷൻസിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മൾ കുറേ നാളായി, ഒരുപാട് നാളായി ഇത് ചെയ്തിട്ട്, കാരണം നല്ല കളക്ഷൻസ് നമുക്ക് കിട്ടാനില്ല. ഇനി ഇപ്പോഴും ഒരുപാടില്ല കേട്ടോ, വളരെ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്ന ഒരു 2 സെറ്റ് ചെയ്തെല്ലാം ഉണ്ട്, എല്ലാ പാറ്റേണും ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ വേറെ പാറ്റേണുകളൊന്നും നിലവിൽ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ റീസ്റ്റോക്ക് ഒന്നും കാണത്തില്ല, ഒരു 2 സെറ്റ് കാണും. അത് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നമുക്കപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാം. ആദ്യത്തെ തന്നെ ദേ ഒരു നല്ല ലോങ് ടൈപ്പിലെ നെയിൽസാണ്. നല്ല ലോങ് നെയിൽസാണ്. നല്ല ലോങ് ആയിട്ടുള്ള കൈകൾക്ക് നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ ഓരോന്നിലും ഒരു സ്റ്റോണൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ അളവിലും ഉണ്ട്. 6 6 12 പീസ് ഒരു സെറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലോങ് ആയിട്ടുള്ള കൈകൾക്ക് നല്ല ഭംഗിയായിരിക്കും ഈ ലോങ് നെയിൽസ്. എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. അപ്പോൾ ഇതിനകത്ത് ഇതേ ഇങ്ങനെ ഒരു പശയുണ്ട്. ഇത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഒട്ടിച്ചിട്ട് ഇത് റീയൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾ തിരിച്ച് ഇതുപോലെ തന്നെ ഈ ബോക്സിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് റീയൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ നേരത്തെ കൊണ്ടുവന്ന സാധനം ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഈ പശ കളയാതെ സൂക്ഷിക്കുക, ആവശ്യത്തിന് നമുക്ക് എടുത്ത് ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നെയിൽ ലവേഴ്സിനൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ നല്ലൊരു പാക്കേജിങ്ങിലൊക്കെയാണ് വരുന്നത്. നല്ലൊരു ഓപ്പണിംഗ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിലാണ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് ഒരു കളക്ഷനാണ് ദേ ഇത് കണ്ടോ, ഒരു പിങ്ക് പീച്ച് മിക്സ് വരുന്നതാണേ കണ്ടോ. അടുത്തത് ദേ പിങ്കും ബ്ലൂവും മിക്സ് വരുന്ന ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. നമ്മൾ ഫസ്റ്റ് കണ്ടത് ഒരു ക്രീം കളറും ഒരു ഡാർക്ക് ഒരു വൈൻ പോലെ വരുന്ന ഒരു കളറും മിക്സാണ് വരുന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം, കാരണം ഇതിനകത്ത് നല്ല ഗ്ലെയർ അടിക്കുന്നുണ്ട്. നമ്മുടെ നൈറ്റിലാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ രാത്രി മുകളിലത്തെ ലൈറ്റ് മൊത്തം കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു പീച്ച് ഷെയ്ഡാണ്. പീച്ച് ഷെയ്ഡ് വന്നിട്ട് ഒരു ഗോൾഡൻ അല്ല ക്രീം കളറും അതുപോലെ വൈറ്റ് സ്റ്റോൺസ് ആണിത്. അടുത്ത നോക്കിക്കേ, ഒരു ഗ്രേ കളറും അതുപോലെ ഒരു പീച്ച് ഷെയ്ഡും കൂടെ മിക്സായിട്ട് വരുന്നൊരു കോമ്പിനേഷനാണ്. അതിനകത്ത് ഇതേ ബ്ലാക്ക് വരുന്നൊരു ടൈപ്പുണ്ട്. അങ്ങനെ 6 ഡിസൈൻസിലാണ് ഇത് വന്നേക്കുന്നത്. അപ്പം നോക്കിയേ, ഇത്രയും ഡിസൈൻസാണ് ഇതിൽ വരുന്നത്. അപ്പം നിങ്ങൾക്കിതിൽ ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതൊരെണ്ണം നമ്മൾ ശിവദയുടെ കയ്യിൽ വെച്ച് കാണിക്കാം കേട്ടോ. ഇത് തന്നെ വെക്കാം. കൈ കാണിച്ചേ, ഇത് തള്ളവിരലാണ്. ഇവിടെ വെക്ക്. ഈ ഒരു കൊച്ച്, ഇവളുടെ വലിയ കൈയാണ്, അല്ല കൊച്ചു കൈ കേട്ടോ. 14 വയസ്സുള്ള എൻ്റെ പുത്രിയാണ് ഇത് കേട്ടോ. അവളുടെ കൈയാണ്, എന്നെക്കാട്ടി കൈ വൃത്തിയുള്ളതുകൊണ്ട് അവളുടെ കയ്യിലാണ് കാണിക്കുന്നത് കണ്ടോ. നമ്മളിതിൻ്റെ അടിയിൽ ഇവിടെ പശ വെച്ചിട്ട് ഇത് മുകളിൽ വെച്ചാൽ മാത്രം മതി കണ്ടോ. അപ്പം നല്ല അവളുടെ അത്യാവശ്യം നല്ല ലെങ്തുള്ള കൈയാണ്, അവൾക്കത് ഇത് സൂട്ടാവും. അപ്പം ഇതിൻ്റെ തന്നെ ലെങ്ത് കുറവുള്ളതുണ്ട്. നമുക്ക് അടുത്തതേ നോക്കിയേ, ചെറിയ ചെറിയ ഒരു ലെങ്ത് കുറവുള്ള ടൈപ്പ് നഖമാണ്. ഇതേ നല്ലൊരു പാക്കേജിങ്ങിലാണ് ഇതും വന്നേക്കുന്ന ഒരു ഹുക്കൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അത്യാവശ്യം വണ്ണമുള്ള എൻ്റെ കൈ പോലത്തെ ഉണ്ട കൈകൾക്കൊക്കെ പറ്റുന്ന എൻ്റെ കൈയുടെ ആ ഒരു ഭംഗി നോക്കി. ഇവർ ഇതുപോലെ വൃത്തിയായിട്ട് നഖമുള്ളവർക്ക് കുറച്ചൊരു ഭംഗിക്ക് എൻ്റെ കയ്യിൽ തന്നെ വെച്ച് കാണിക്കുക, അതായിരിക്കും സൂട്ട്. കണ്ട ഇതുപോലെ ഇങ്ങനെയാണോ തിരിച്ചല്ലേ? സോറി ഗൈസ്, ഇന്നാളും ഇങ്ങനെ തന്നെ ഉണ്ട്. കണ്ടോ എൻ്റെ കൂട്ട് കൈക്ക് വലിയ നീളമില്ലാത്ത കൈക്കും വൃത്തിയായിട്ട് പോകണമെന്ന് ആഗ്രഹം കാണുമല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇത് കണ്ടോ ഞാൻ ഒരെണ്ണേ വെക്കുന്നുള്ളൂ. ഇത് വെറുതെ യൂസ് ഇല്ലാതാക്കണ്ട, കാരണം ഞാനിതിനൊന്നും മെനക്കെടത്തില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണ്ടവർക്ക് അപ്പം നോക്കിക്കേ, ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ പശ ഇരിപ്പുണ്ട് കേട്ടോ, അത് ഇതിൻ്റെ അടി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് മേടിക്കുന്നവർ ഇത് ഓവറായിട്ടുള്ള ലെങ്തൊന്നുമില്ല, എന്നാൽ വലിയ എന്താ പറയുന്നത് ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നഖത്തിൻ്റെ സൈസ് അനുസരിച്ചിട്ട് 6 പീസസ് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഈ ഒരു വൈൻ കളറെന്ന റെഡ് കളറാണ്, റെഡ് മെറൂൺ അങ്ങനെ ഒരു കളറാണ്. അടുത്തത് ഒരു പിങ്ക് കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ വൈറ്റ് മിക്സ് ആയിട്ട് വരുന്നൊരു ബ്ലൂ കളറാണ്. നെക്സ്റ്റ് ഇതേ നല്ലൊരു ഈ നഖത്തിൻ്റെ കളർ വരത്തില്ലേ, അതായത് ഒരു സെൽഫ് കളർ വരുന്നൊരു ടൈപ്പാണ്. അടുത്തതേ ഒരു പിസ്ത ഗ്രീനാണ്. നെക്സ്റ്റ് വരുന്നത് ഇതേ നല്ലൊരു ഗ്രീനാണ്. ഈ ഒരു ഗ്രീൻ നെയിൽ പോളിഷൊക്കെ എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്നാണ് തീരുന്നത്. അങ്ങനെ 6 ഷെയ്ഡിലാണ് ഇതും വന്നേക്കുന്നത്. ഇതിൻ്റെ എല്ലാം രണ്ട് രണ്ട് പീസേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, ഒരുപാട് റീസ്റ്റോക്ക് ഒന്നും കാണത്തില്ല. അപ്പോൾ ഇത് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. 140 രൂപയാണ്. ഇത് റീയൂസബിൾ ആണ്. നിങ്ങൾക്കിത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിങ്ങളുടെ ഫങ്ഷൻസിന് മാത്രമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കളറ് നെയിൽ പോളിഷ് യൂസ് ചെയ്തും വേണമെങ്കിൽ ഇത് ഫസ്റ്റ് ടൈം ഇങ്ങനെ ഉപയോഗിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ വേറെ കളറ് വെച്ച് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പം അഫോർഡബിളായിട്ടുള്ള ഒരു കളക്ഷൻ കൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ പശ വരുന്നില്ല കേട്ടോ, അത് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒട്ടിച്ചോണം, സൂപ്പർ ഗ്ലൂ വെച്ചോ എങ്ങനെ ഇതുപോലെ ഒരു പശയാണല്ലോ ഇതിൽ വരുന്നത്. അപ്പോൾ ദേ ഇതിനകത്തിൽ ഫ്രോസൺ ഡേ ആണേ വന്നേക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല പശ ഉണ്ടല്ലോ, എന്താണ് അതിൻ്റെ പേര് മറന്നുപോയല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് കുഞ്ഞുങ്ങൾക്കൊക്കെ ചെയ്യാനായിട്ട് നാനോ ടേപ്പ് യൂസ് ചെയ്യാം. നാനോ ടേപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഇത് ഫ്രോസൺ ക്യാരക്ടേഴ്സ് വരുന്നതാണ്. ക്ലോസറായിട്ടൊന്ന് കാണിച്ചു നോക്കൂ. 20 രൂപയാണ് പാക്കറ്റിൽ വരുന്നത്. 16 പീസസ് വരുന്നുണ്ട് ഇതിനകത്ത്. അങ്ങനെയാണ് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. 12 സോറി 12 പീസാണ്. നമ്മൾ നേരത്തെ കണ്ട വലിയ നെയിൽ ആർട്ട് കിറ്റിലെ പോലെ തന്നെ ഇതിലും 12 പീസാണ് വരുന്നത്. ഇത് കുഞ്ഞുങ്ങളുടേതും കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും യൂസ് ചെയ്യാം. ഈ ഒരു പിങ്ക് നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സാണ്. ലാവൻഡറും ബ്ലൂവും ഒക്കെ അങ്ങനെയുള്ള കളേഴ്സാണ് വരുന്നത്. ഇങ്ങനെ നാനോ ടേപ്പൊക്കെ വെച്ചാണെങ്കിലും കുഞ്ഞുങ്ങൾക്കായാലും ഉപയോഗിക്കാൻ പറ്റും. ഫോട്ടോഷൂട്ടിന് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. നെയിൽ ആർട്ട് കുറേ നാളായിട്ട് നെയിൽ ആർട്ട് കൊണ്ടുവരണം. പിന്നെ പഴയ വീഡിയോയുടെ ഒത്തിരി സ്ക്രീൻഷോട്ട് ഇപ്പോഴും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് കിട്ടിയപ്പോൾ എനിക്ക് നല്ല കളക്ഷൻസ് ആയിട്ട് തോന്നി. പക്ഷേ വളരെ കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 100 മുതൽ 200 വരെയുള്ള പർച്ചേസിന് 50 രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. അതിന് മുകളിലോട്ട് 40 വരത്തുള്ളൂ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണാൻ നന്ദി, നമസ്കാരം, ബൈ ബൈ.